അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ കണ്ട വീഡിയോ ഇത് ഈ ഇടയ്ക്ക് മരണപ്പെട്ട മണിയൂർ ഉസ്താദിൻ്റെ ജാറ നിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ ഇതൊരു വീടിനുള്ളിൽ ആണ് ഉണ്ടാക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണഗതിയിൽ വീടിനുള്ളിൽ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ വീടിനകത്താണ് ഖബർ ഷെരീഫ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ മറവ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണ ആളുകളെയൊക്കെ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മറവ് ചെയ്തിട്ട് ജാറം പൊക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ വീടുണ്ടാക്കുക എന്നുള്ള ആ ഒരു കാര്യമൊക്കെ സാധാരണഗതിയിലുണ്ട്. എന്നാൽ എന്തിനാണ് ഇതൊക്കെ ഇവർ ഈ തരത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഈ മരണപ്പെട്ടു പറയുന്ന ഈ ഉസ്താദ്, അദ്ദേഹം ഈ വിഷയത്തിൽ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉലമയാ പറഞ്ഞത്. ശംസുൽ ഉലമ പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനുമില്ല. പലപ്പോഴും ശംസുൽ ഉലമ പല മക്ബറയിലും കയറിയിട്ട് കയറിയ ഉടനെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. ശംസുൽ ഉലമയെ കാണുമ്പോൾ ആ ഖബറിലുള്ളവർ അങ്ങോട്ട് സലാം ചൊല്ലിയ എത്രയോ സംഭവങ്ങൾ. മഹാനായ ഹാസിം തങ്ങളും മറ്റുമൊക്കെ നേരിൽ കണ്ടൊരു സംഭവം പറഞ്ഞതാണ്. കണ്ണൂർ മൗലാന്റെ മക്കാമിൽ ശംസുൽ ഉലമ അങ്ങ് വന്ന് കയറുമ്പോൾ ചെറിയ ചാറൽ മഴയുണ്ടായിരുന്നു. കേരി കേരി അവിടുന്ന് സലാം മടക്കി. എന്നിട്ട് പറഞ്ഞു, ഇല്ല, ചെറിയ ചാറലേ ഉണ്ടായിട്ടുള്ളൂ. ചോദിച്ചിരിക്കും, എന്താ മഴ നനഞ്ഞല്ലേ എന്ന് കബറിന്ന് ചോദിച്ചിരിക്കും.
ഇത് ഈ പറയപ്പെട്ട മരണപ്പെട്ടു എന്ന് പറയുന്ന ആ ഉസ്താദ്, അദ്ദേഹം ഈ വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷംസുൽ ഉലമ എന്ന് പറയുന്ന ആള് ഏതെങ്കിലുമൊക്കെ ഒരു കബറിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ വലൈക്കും സലാം എന്നാണ് പറയുമായിരുന്നു അത്രേ. ഇങ്ങണ്ട് സലാം പറഞ്ഞതിന് മറുപടിയാണ് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അത് എന്തിനാണ് ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ജാറ സംസ്കാരം, ഇത് കുഴിമാട ആരാധന എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. കുഴിമാട ആരാധന ആരാണ് പഠിപ്പിച്ചത് എന്ന് നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, കാര്യം മനസ്സിലാവുക എന്നാണല്ലോ. നമുക്ക് ആദ്യം ഇത് പഠിപ്പിച്ച ഇവരുടെ മഷായിഖന്മാർ എന്നൊക്കെ പറഞ്ഞു നടക്കണ്ടല്ലോ, മഷായിഖിൻ്റെയും മഷായിഖായ ജൂത മഷായിഖുകൾ കാണിക്കുന്ന ആ ഒരു കുഴിമാട ആരാധന എങ്ങനെയുണ്ട് നോക്കാം. അത് കഴിഞ്ഞ് ഇവർ നടത്തുന്നത്, അത് പിന്നീട് എവിടേക്കാണ് എത്തുന്നത് എന്നുള്ളതും നമുക്ക് കാണാനുണ്ട്.
عبد القادر يا ابو علام ذاق الحلالية، داوي حالي يا ابو علام سلطان الاولياء. عبد يا وذاق الحالة لي فنيت خلخل عظمي ورشيته، يا لا رد راك تهيج فيتني غير بلا سبا، يا بلا سبا حافيت راك نسيت ولا جافيت، انت مذيور تغيث من حصل في ذيك وذي يا عبد. أو ينده بيك المغبون يا قويدر قارة لا.
ആ ആ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇത് കാണുമ്പോൾ ഏ ജൂതന്മാരങ്ങനെ കാട്ടുന്നുണ്ട്, അത് ഓലെ ദിക്റും ദായിമും ചൊല്ലി പറഞ്ഞുകൊണ്ടല്ലേ കാണിക്കണത്, അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചില ആളുകൾ ചോദിച്ചേക്കാം. ആ ചോദിക്കുന്നവരോടും അല്ലാത്തവരോടുമായിക്കൊണ്ട് പറയാനുള്ളത്, ഖബർ ആരാധന ജൂതൻ അബ്ദുല്ലാഹിബിൻ സബയിലൂടെ ഷിയാക്കൾക്ക് നൽകി. ഷിയാക്കളിൽ നിന്ന് ആരൊക്കെയാണ് കടമെടുത്തതെന്ന് നമുക്ക് നോക്കാം. ഷീ പാരമ്പര്യമാണ് ഇനി ഇവിടെ കാണിക്കാനുള്ളത്, കണ്ടോക്കി. ആ ഇനിയാണ് അടുത്തത്. അത് ഏത് ധർമ്മത്തിലേക്കാണ് എത്തിപ്പെടുന്നതെന്നൊക്കെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, യാ അലി യാ ഹുസൈൻ എന്ന് വിളിച്ച് നെഞ്ചത്തടിക്കുന്ന, വിളിച്ചു തേടുന്ന, വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ആളുകൾ ഈ ആളുകൾ ഷിയാക്കളായി പോയി. എന്നാൽ യാ മുഹിയുദ്ദീൻ ഷേഖ്, യാ വീരാനൗലിയ, അല്ലെങ്കിൽ ഇവിടെ ഷേഖ് സി എം എന്നൊക്കെ വിളിച്ചു തേടുന്ന ഒരു പക്ക പത്തരമാറ്റ് മുവഹിദുകൾ അല്ലെങ്കിൽ സുന്നികൾ ആയതെങ്ങനെ എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. എന്നിട്ട് ജൂതന്മാർ കാണിച്ചു കൊടുത്ത ഒരു വഴിയുണ്ട്. അത് അബ്ദുല്ലാഹിബിൻ സഭയിലൂടെ എത്തുന്നത് ഷിയാക്കളിലേക്കാണ്. ഷിയാക്കളിൽ നിന്ന് അത് കടമെടുത്ത് കൊണ്ടുവന്ന ആളുകൾ ഇവര് സമസ്ത കുലാബിയും ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നോക്ക്, പ്രത്യേകം ശ്രദ്ധിക്കണം, അതിലെന്തൊക്കെയാണെന്നുള്ളത് കണ്ട് മനസ്സിലാക്കുക.
الدين أبا محي الدين سيف الله رفاعي قطب الله محي الدين غوث الأعظم محي الدين هدايا معين الدين أبا محي.
ഉപ്പാവാ മുഹിയദ്ദീൻ, കയ്യിലെന്താണ്? വിളക്കാണുള്ളത്. ഈ ഇതിനിടയ്ക്ക് ചില വേദികളിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന മന്ത്രിമാരായിരിക്കുന്ന ആളുകളൊക്കെ ചില വേദികളിൽ ഭദ്രദീപം കൊളുത്തുക എന്നുള്ള അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തുക എന്നതിൽ എന്നതിൽ നിന്നൊക്കെ പിന്മാറുന്ന സാഹചര്യം അത് വിവാദമായിരുന്നു. കാര്യം ഈ അഗ്നിപൂജയും വിളക്ക് കൊളുത്തലും തീയോണ്ടുള്ള അഭ്യാസമൊക്കെ അതൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. തീയ് വെച്ചുണ്ടാക്കാൻ വല്ല ചോറോ കഞ്ഞിയോ ഇറച്ചിയോ ഒക്കെ വെച്ചുണ്ടാക്കാനൊക്കെ തീ ഉപയോഗിക്കുക അല്ലേ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്തടത്താണെന്നുണ്ടെങ്കിൽ ചിമ്മിണി വിളക്ക് അത് തീ തന്നെയാണ്. അല്ലാത്ത നിലക്ക് അതൊരു ആരാധ്യ വസ്തു ആയിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാൽ ഇവരുടെ കയ്യിൽ എന്താണ്? എന്നിട്ട്
ഉപ്പാവാ
മൊയ്നുദ്ദീൻ. ആരാണ് ഈ മൊയ്നുദ്ദീൻ? അജ്മീറത്തെ കാജയാണ്. അജ്മീറത്തെ കാജ ആരാണ്? പൊന്നാരൻ്റെ ചെങ്ങായിമാരെ ഷിയാണ് അയാള്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആണ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഈ ഖബറ് ആ ഒരു സംഭവത്തിൻ്റെ ഒരു ചെറിയൊരു വേർഷനും കൂടി നമുക്കൊന്ന് കാണുവാനുണ്ട്. അതിൽ എന്താണ് ഖബറ് പൂജ കൊണ്ട് അല്ലെങ്കിൽ കുഴിമാട ആരാധനകൾ കൊണ്ട്? ഖബർ പൂജ എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ ഖബർ പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാനുണ്ടോ, ഏ അവിടെ പൂവിട്ട് പൂജിക്കുന്നുണ്ടോ എന്നൊക്കെ. പൂവിട്ടിട്ട് പൂജിക്കാറുണ്ട് നിങ്ങൾ. ഏതെങ്കിലും മതസ്ഥരുടെ പോലെ ആ ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടേതായ തരത്തിലുള്ള ആരാധനകളും പൂജകളും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ എന്ന നിലയ്ക്ക് ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് കിട്ടിയതാണ്. അതൊന്ന് കണ്ടോക്കാം നമുക്ക്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലൈക ഇദാ മാത ഫീഹിം الرجل الصالح, സ്വാലിഹായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ബനൗ അലാ ഖബ്രിഹി മസ്ജിദ, അവർ അദ്ദേഹത്തിന്റെ ഖബറിൽ അവർ പള്ളി ഉണ്ടാക്കും. ഉലൈക ശിറാറു ഖൽഖില്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകൾ ഏറ്റവും മോശക്കാരവരാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണക്കിടക്കയിൽ കിടന്ന് അവരെ ശപിച്ചു. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, യഹൂദികൾക്കും നസ്രാണികൾക്കും അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ.
ആ അവർക്ക് മാത്രമല്ല, ഇവിടെ കുറെ കുബൂരികളുണ്ട്, ഓലിക്കും ഉണ്ടാവട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ്, അപ്പൊ ചോദിക്കും, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫ് സ്ഥിതി ചെയ്യുന്നത് മസ്ജിദ് നബവിയോട് ചേർന്നല്ലേ? ആ ആയിഷ ബീവിയുടെ പെര വീട്, അത് ചെറിയൊരു വീടായിരുന്നു. ആ വീട് മസ്ജിദ് നബിയോട് ചേർന്നായിരുന്നു. അതിന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്കൊന്നും പറഞ്ഞു പോകുന്നില്ല. ഈ ഖബറ് അത് ആരാധനാവസ്തു ആവാതിരിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ് എന്ന് പറയുന്ന ഇവരെ അടിമയാണ് എന്നൊക്കെ പറയിട്ടില്ലേ, അത് വിവരക്കേട്, അത് എന്താവട്ടെ. അപ്പോൾ ഉമ്മത്താണ് എന്ന് പറയുന്ന ആളുകൾ അവരെന്താ ചെയ്യണത്? ഖബറ് വീട്ടിൻ്റെ ഉള്ളിൽ ഖബറുണ്ടാക്കുക. പൊന്നാരൻ്റെ ഹബീബിങ്ങളെ, അത് മക്രൂഹാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. ആ ഓലിക്ക് മക്രൂഹുല്ല ഹറാമുല്ല, ഓലിക്ക് ഒന്നുമില്ല. ശിർക്ക് എന്നുള്ള ആ കാര്യത്തെ പോലും ഭയപ്പെടാത്തവർക്ക് എന്ത് ഭയം? ഇനി ഇതിൻ്റെ കുറച്ച് ബാക്കി കൂടി കേൾക്കാനുണ്ട്.
എന്തായിരുന്നു കാരണം? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവരുടെ അമ്പിയാക്കളുടെ ഖബറുകൾ അവർ ആരാധനക്കുള്ള സ്ഥലമാക്കി മാറ്റി. ആ ഖബറുകൾക്കടുത്ത് അവർ പള്ളികൾ ഉണ്ടാക്കി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു. നബിമാരെ ഇബാദത്ത് ചെയ്തിട്ടില്ല, സ്വാലിഹീങ്ങളെ ഇബാദത്ത് ചെയ്തിട്ടില്ല. സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ അടുത്ത് വെച്ച് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്തു. അതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചത് അവരെ. കാരണം പിൽക്കാലത്ത് അത് ശിർക്കിലേക്ക് നയിച്ചു. ആ ഖബറിൽ എന്തോ അദൃശ്യ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇതാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക. ഇവർ അമ്പിയ ഔലിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖബറുകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അള്ളാഹു ഇത്തരം ഷർറുകളെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.